VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ രാഘവൻ നായർ നടക്കില്ല ഭാമയെന്ന് പറയുമ്പോൾ ഈ സത്യഭാമയ്ക്ക് ജീവനുണ്ടെങ്കിൽ എന്നിങ്ങനെ ഭാമ വീണ്ടും അത് പറയാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ജീവൻ എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കുമുണ്ട്. അവസാനിപ്പിക്കുമെന്ന് പറയുന്നവർക്ക് ചിലപ്പോൾ അത് അവസാനിപ്പിക്കാനായിട്ട് മടിയുണ്ടാവും, ചിലപ്പോൾ സാധിക്കില്ല, അവസാനിച്ചങ്ങ് പോകുമ്പോൾ ആരോടും പറയാനും പറ്റില്ല എന്നിങ്ങനെ തക്കതായ മറുപടി രാഘവൻ നായർ ഭാമയ്ക്ക് കൊടുക്കുകയാണ്. പിന്നീട് ഭാമയ്ക്ക് ഒരക്ഷരം മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. രാഘവൻ നായർ അങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ രമണൻപിള്ള പിടിക്കുന്നുണ്ട്. അന്നേരം വിടടോ എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് രാഘവൻ നായർ അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം തന്നെ വെല്ലുവിളിച്ച രാഘവൻ നായരോട് മതിയായ ദേഷ്യത്തിൽ ഭാമ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരെ അകത്തേക്ക് കയറുമ്പോൾ ശ്യാമ അവിടെ നിൽക്കുകയാണ്. ശ്യാമയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. തന്നോട് എന്തെങ്കിലും ചോദിക്കുമോ കുഞ്ഞേച്ചിയെക്കുറിച്ച് എന്നുള്ളതിൽ നിൽക്കുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ ഒരു നിമിഷം രൂക്ഷമായിട്ട് ശ്യാമയെ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു ഒന്ന് കണ്ണടച്ച് ശാന്തനായിട്ട് രാഘവൻ നായർ അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. തുടർന്ന് ശ്യാമ ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ ദേഷ്യത്തോടെ ഭാമ നിൽക്കുന്നു. ശ്യാമ പെട്ടെന്ന് അങ്ങ് തൻ്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ തിരികെ വന്ന് സെറ്റിയിലിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാത്രി സമയമാണ്. രാഘവൻ നായരാണെങ്കിൽ റൂമിൽ ശാലിനിയെ പോയി കണ്ടതൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ പതിയെ പതിയെ സംശയിച്ച് സംശയിച്ചിങ്ങനെ നടന്നു വരികയാണ് റൂമിലേക്ക്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടനെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കാൻ പോയതാണ്, പക്ഷെ വേണ്ടാന്ന്, ഇന്നത്തെ ദിവസം പച്ചവെള്ളം പോലും തൊട്ടിട്ടില്ല, ഇനി എന്താ ചെയ്യുക, എത്ര കാലമായി ഇങ്ങനെ എന്ന് ചോദിച്ചിട്ട് വാതിൽക്കൽ നിന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് രാഘവൻ നായരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എന്തെങ്കിലും അറിയാമെങ്കിൽ അത് വിഷ്ണുവേട്ടനോട് പറഞ്ഞൂടെ? അന്നേരം എന്തറിയാമെന്ന് എന്നിങ്ങനെ ഒരു ഭാവഭേദവും ഇല്ലാതെ രാഘവൻ നായർ ചോദിക്കുകയാണ്. എന്നാൽ ശ്യാമയോട് ചോദിക്കുകയാണ്. അന്നേരം അച്ഛൻ നിശ്ചയം മുടക്കുമെന്ന് സത്യമ്മയോട് പറഞ്ഞില്ലേ, അപ്പോൾ എന്തായിരിക്കും, എന്തോ മനസ്സിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതൊരു പ്രതീക്ഷ, വിശ്വാസം മാത്രമാണ്, മുടങ്ങും എന്നുള്ളൊരു പ്രതീക്ഷ, ഈ ലോകത്ത് നല്ല കാര്യങ്ങളെ നടക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ ഏയ് എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞിങ്ങനെ പരിഭ്രമിച്ച് പറയുമ്പോൾ ശ്യാമ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി നാളെ വരുന്നത് വരെ എല്ലാ കാര്യങ്ങളും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, പറഞ്ഞാൽ പിന്നെ എല്ലാവരുടെ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം പറയേണ്ടി വരും, പിന്നെ സത്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചു എന്നതിനുള്ള പഴിയും കേൾക്കേണ്ടി വരും, ഒരുപക്ഷേ സത്യമ്മയാണെങ്കിൽ കുഞ്ഞേച്ചിയുടെ പേരും പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ രാഘവൻ നായർ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, ശ്യാമയെ വെറുതെ കാട് കയറി ചിന്തിക്കേണ്ട, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ശ്യാമ ഇങ്ങനെ മടിച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ പോ ചെല്ല് ചെല്ല് എന്നും പറഞ്ഞ് രാഘവൻ നായർ പറഞ്ഞു വിടുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ വാതിൽക്കലെത്തിയിട്ടും രാഘവൻ നായർ തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഒന്നും സംഭവിക്കാത്ത പോലെ രാഘവൻ നായർ അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരാണെങ്കിൽ വിഷ്ണുവിൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ആകെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. അന്നേരം അച്ഛാന്നും പറഞ്ഞ് പിടിച്ച് കട്ടിലേക്ക് ഇരുത്തുന്നുണ്ട്. അന്നേരം അച്ഛൻ വന്നത് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കാനായിരിക്കുമല്ലേ, ഈ ആരോ വിശന്ന് കിടക്കരുത്, ഭക്ഷണം കഴിക്കണം, ആരോഗ്യം പോ എന്നൊക്കെ പറയാനല്ലേ, ഈ ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിച്ച് എന്തിനാണ് എല്ലാവരും പുറമേയുള്ള വിഷ്ണുവിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എല്ലാവരും ഊട്ടി ഉറക്കി മധുശ്രീ എന്ന വിപത്തിലേക്ക് എന്നെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും പറഞ്ഞില്ലേ ശാലിനിയെ കൊണ്ടുവരാൻ, കൊണ്ടു തരാമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് എൻ്റെ ശാലിനി എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഘവൻ നായർക്ക് പറയണമെന്നുണ്ട്, വിഷ്ണുവിൻ്റെ ആ സങ്കടവും വിഷ്ണു കരയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കാണാനായിട്ട് രാഘവൻ നായർക്ക് സാധിക്കുന്നില്ല. എന്നിട്ടും വിഷ്ണു അങ്ങ് പറയുകയാണ്, ഇനിയെങ്കിലും ആരും എന്നോട് പാഴ്വാക്ക് പറയരുത്, ശാലിനി ജീവിച്ചിരിപ്പുണ്ട്, ശാലിനി അവിടെയുണ്ട് ഇവിടെയുണ്ട്, കൊണ്ടു തരാമെന്നൊന്നും. അങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ ഇനി വിഷ്ണു ഒരിക്കലും ജീവനോടെ എന്നിങ്ങനെ പറഞ്ഞങ്ങ് നിർത്തുകയാണ്, ഉണ്ടാവില്ല എന്ന് പറയാനായിട്ട്. അന്നേരം രാഘവൻ നായർ മനസ്സിൽ ഓർക്കുകയാണ്, ശാലിനി വരുമെന്ന് പറയാൻ തന്നെയാടാ ഞാൻ വന്നത്, പക്ഷേ ഇനി എന്തായാലും പറയുന്നില്ല, നാളെ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം, നിന്റെ മരണം കാണാനായിട്ട് ഈ അച്ഛൻ എന്തായാലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിലാണ് കരുതുന്നത്. എന്നിട്ട് ആ കണ്ണാടി മാറ്റിയിട്ട് കണ്ണീരൊക്കെ തുടക്കുകയാണ്. അന്നേരമാണ് വിഷ്ണു പെട്ടെന്നൊരു ആവേശത്തിൽ അത്രയും അങ്ങ് പറഞ്ഞും പോയി, താൻ മരിക്കുമെന്നൊക്കെ പറഞ്ഞും പോയി. പക്ഷേ രാഘവൻ നായർ കരയുന്നത് കാണുമ്പോഴാണ് വിഷ്ണുവിന് അത് മനസ്സിലാവുന്നത്. അന്നേരം അച്ഛാന്നും പറഞ്ഞ് അടുത്തേക്ക് വന്നിരുന്ന് വന്നിരുന്നിട്ട് ഞാൻ പെട്ടെന്ന് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ, സാരമില്ലടാ മോനെ, നിന്നെ അച്ഛനല്ലേ മനസ്സിലാകുക, അച്ഛനല്ലാതെ പിന്നെ ആരാണ് മനസ്സിലാകുന്നത്, നല്ലതേ നടക്കും, നീ സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ പ്രതീക്ഷയോടെ രാഘവൻ നായരെ നോക്കിയാണ്. നോടി തോളി തട്ടിയിട്ട് സമാധാനമായിട്ട് നീ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ പതിയെ സ്റ്റിക്ക് കുത്തി എഴുന്നേൽക്കുകയാണ്. അന്നേരം ഞാൻ പിടിക്കാന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ തനിയെ നടന്നങ്ങ് പോവുകയാണ്. അതിന് മുന്നേ നല്ലതേ നടക്കൂ, നീ സമാധാനമായിട്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം മുന്നേ ശ്യാമയോടും പറയുന്നുണ്ട്, നല്ലതേ നടക്കൂ, നീ പോയി കിടന്നുറങ്ങെന്നൊക്കെ പറഞ്ഞാണ് അന്നേരവും ശ്യാമയും പറഞ്ഞു വിടുന്നത്. തുടർന്ന് രാഘവൻ നായരങ്ങ് പോകുമ്പോൾ ആ വാതിൽക്കൽ എത്തിയിട്ട് വിഷ്ണുവിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ ആകെ അങ്ങ് സങ്കടം വരികയാണ് രാഘവൻ നായരുടെ മുഖമൊക്കെ കണ്ടിട്ട്. അന്നേരം അങ്ങ് പോയി കഴിഞ്ഞ ശേഷം വിഷ്ണു അങ്ങ് കട്ടിലേക്ക് ഇരുന്നിട്ട് ഈശ്വര ഞാൻ എന്തൊക്കെയാ അച്ഛനോട് പറയണ്ടായിരുന്നു എന്നും പറഞ്ഞ് വിഷ്ണു വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ നിശ്ചയ ദിവസമാണ് കാണിക്കുന്നത്. സത്യഭാമയുടെ വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് ഇട്ടിട്ടുണ്ട്. അകത്ത് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ശ്യാമയാണെങ്കിൽ നിലവിളക്കൊക്കെ ഹാളിൽ ഇരുന്ന് ഒരുക്കുകയാണ്. കുറേ വന്നിരിക്കുന്ന ആൾക്കാർക്ക് പൊന്നി ജ്യൂസൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അന്നേരം അവരാണെങ്കിൽ കുശുമ്പും കുന്നായ്മയും ഒക്കെ തന്നെയാണ് കുത്തി കുത്തി ഓരോന്ന് പൊന്നിയോട് സംസാരിക്കുകയാണ്. ആ ശ്യാമയെ ചൂണ്ടിക്കാണിച്ചിട്ട് ആയിരിക്കുന്നതിൻ്റെ മൂത്തതിനെയല്ലേ വിഷ്ണു ആദ്യം കല്യാണം കഴിച്ചത്, അതിനെ കളഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പൊന്നിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കളയാൻ എന്താ പട്ടിയോ പൂച്ചയോ മറ്റോ ആണോ എന്ന് ചോദിക്കുമ്പോൾ അടുത്ത് നിന്ന വേറൊരു സ്ത്രീ പറയുകയാണ്, പഴയ കാലത്തെ ആൾക്കാരല്ലേ, അതുകൊണ്ട് അത്ര വിദ്യാഭ്യാസമേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ ചോദിച്ചാണെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ, കണ്ടാലൊരു പാവം വയറും വാടകയ്ക്കെടുത്ത് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പൊന്നിയും പറയുന്നുണ്ട്. തുടർന്ന് അടുത്തിരിക്കുന്ന വേറൊരാൾക്ക് ജ്യൂസ് കൊണ്ട് കൊടുക്കുമ്പോൾ അവരും ചോദിക്കുകയാണ്, അതിനൊന്നും വിദ്യാഭ്യാസമൊന്നുമില്ല, എന്നാലും ഈ ഇരിക്കുന്ന പെൺകുട്ടി സത്യാമ്മയുടെ ദത്തുപുത്രൻ്റെ മകളല്ലേ, അവർ തങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുടുംബത്തിനകത്തെ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷെ ശ്യാമ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്യാമ മിണ്ടാതിരുന്നിട്ട് ആ വിളക്കൊക്കെ ഒരുക്കി അതൊക്കെ ചെയ്യുകയാണ്. അന്നേരം പൊന്നിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പൊന്നി പറയുകയാണ്, എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ഏതെങ്കിലും മെഗാ സീരിയലിന് കഥ എഴുതാൻ വിടേണ്ടതായിരുന്നു, എപ്പിസോഡ് എത്ര കിട്ടിയേനെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ യോഗമില്ലാതായിപ്പോയി എന്നവർ തിരിച്ചു പറയുന്നുണ്ട്. ഇതൊന്ന് ലൈം ജ്യൂസ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അല്ല ചക്ക പായസം എന്നൊക്കെ പറഞ്ഞ് പൊന്നി തിരിച്ചും പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ജ്യൂസൊക്കെ എടുത്ത് കുടിക്കുകയാണ്. തുടർന്ന് പൊന്നിയോട് ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി ഇതിനൊക്കെ മറുപടി പറയാൻ നിൽക്കുന്നതെന്ന്. അന്നേരം പിന്നെ ഇതൊക്കെ കേട്ടാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് നമ്മളെ തന്നെ കുറ്റം പറയുന്നു, അങ്ങനെ വിട്ടാൽ പറ്റില്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടങ്ങിയാൽ മതിയായിരുന്നു ഈ നിശ്ചയം. ആ മധുശ്രീ എന്ന് പറഞ്ഞ പരിഷ്കാര പെണ്ണിൻ്റെ തോളി തൂങ്ങിയുള്ള നടത്തവും ഇളിച്ച് ചിരിയും എനിക്കങ്ങോട്ട് ആദ്യമേ ഇഷ്ടപ്പെട്ടില്ല, ഇത് മുടങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ പൊന്നി പറയുമ്പോൾ ഇത് മുടങ്ങും എന്നിങ്ങനെ ശ്യാമ പെട്ടെന്നങ്ങ് പറയുകയാണ്. അന്നേരം പൊന്നി സന്തോഷത്തോടു കൂടി എങ്ങനെ മുടങ്ങും എങ്ങനെ മുടങ്ങും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ പെട്ടെന്ന് പരിങ്ങിയിട്ട് കുഞ്ഞേച്ചി വന്നാണ് മുടങ്ങുന്നതെന്ന് എങ്ങനെ പറയുമെന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പോഴത്തെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് മുടങ്ങുമെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പൊന്നിയോട് പെട്ടെന്നങ്ങ് പറഞ്ഞങ്ങ് ശ്യാമ ആശ്വസിക്കുകയാണ്. ഇതേസമയം വാതിൽക്കൽ രമണൻ പിള്ളയും രോഹിത്തും കൂടി എന്തോ അങ്ങ് കാര്യമായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം പൊന്നി പറയുന്നുണ്ട്, രമണൻ പിള്ളയും പിന്നെ രോഹിത്തും മോനും രോഹിത്തും കൂടി രോഹിത് സാറും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, സത്യാമ്മയോട് അവസാന കോംപ്രമൈസ് പോലെയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് പൊന്നി അങ്ങകത്തേക്ക് പോവുകയാണ്. തുടർന്ന് രോഹിത്താണെങ്കിൽ പിള്ളയെ സത്യഭാമയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്, പറയ് പറയ് എന്നുള്ള ഉദ്ദേശത്തിൽ. അന്നേരം സത്യഭാമ ആരുടെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറകെ രോഹിത്തും ചെല്ലുന്നുണ്ട് പിള്ളയുടെ. അന്നേരം സത്യാമ്മ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ സത്യാമ്മ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. രോഹിത് പുറകെ തന്നെ നിൽക്കുന്നുണ്ട്, ശ്യാമ അകത്ത് നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. ഹാളിലാണ് അവർ നിൽക്കുന്നത്, ഉമ്മറത്തും. അന്നേരം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇത് എല്ലാവർക്കുമുള്ള ഒരു അഭിപ്രായമാണ്, ഞാനിതങ്ങോട്ട് പറയുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. നിങ്ങൾ ഈ വീട്ടിലെ ആരാ എന്ന് ചോദിക്കുമ്പോൾ കാര്യസ്ഥൻ എന്നിങ്ങനെ രമണൻപിള്ള പറയുമ്പോൾ അല്ലാതെ മന്ത്രിയും എം എൽ എയും മേയറും ഒന്നും അല്ലല്ലോ പൊതുജന അഭിപ്രായം അറിയിക്കാനായിട്ട് എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം പിള്ളയ്ക്കൊന്നും മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം ആരാന്ന് ഒന്നുകൂടി ചോദിക്കുമ്പോൾ കാര്യസ്ഥൻ എന്നിങ്ങനെ പിള്ള പറയുകയാണ്. എങ്കിൽ അപ്പുറത്തോട്ട് ചെല്ല്, അതിഥികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, മത്സ്യം വീട്ടുകാരുമൊക്കെ വരാ ഇപ്പോൾ വരും, അവരെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അങ്ങ് രോഹിത്തും രമണൻപിള്ള വന്ന പറയാൻ വന്ന കാര്യമൊന്നും കേൾക്കാനായിട്ട് ഭാമ തയ്യാറാകുന്നില്ല. അന്നേരം പേടിച്ച് രമണൻപിള്ള അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്, രോഹിത്തും പിറകെ പോവുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ രോഹിത്തിനോട് ചോദിക്കുകയാണ്, വെറുതെ ആ പാവത്തിനെ വാങ്ങി വഴക്ക് കേൾപ്പിച്ചു എന്ന് പറയുമ്പോൾ ഏയ് ഞാനൊന്നും അല്ല എന്ന് പറയും രോഹിത് അങ്ങ് പറഞ്ഞു നിൽക്കുകയാണ്. അന്നേരം ഞാൻ കേട്ടല്ലോ രോഹിത് തന്നെയാണ് ആ പിള്ളയെ കൊണ്ട് കാര്യങ്ങൾ പറയിക്കാനായിട്ട് നോക്കി, എന്നിട്ട് കാര്യം പറയാനായിട്ട് സാധിച്ചു, ആണുങ്ങളായാൽ നേരെ നിന്ന് പറയുകയല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയുകയൊക്കെ ചെയ്യും, സത്യമായിട്ടും ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞ് രോഹിത് ഇങ്ങനെ കൈയുടെ ഷർട്ടിൻ്റെ കൈയൊക്കെ അങ്ങോട്ട് ചുരുട്ടുകയാണ്. അന്നേരം എങ്കിൽ പോയി പറയൂ പറയൂ എന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ തള്ളി വിടുകയാണ്. എന്നിട്ട് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കുഞ്ഞേച്ചി വരുന്നതിന് മുന്നേ കാര്യങ്ങൾ ഒരുവിധം സംസാരിച്ച് ക്ലിയർ ആക്കിയാൽ ബാക്കിയൊക്കെ എളുപ്പമായിരുന്നു എന്ന് വിചാരിച്ചാണ് ശ്യാമ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അന്നേരം ഉമ്മറത്ത് നിൽക്കുന്ന സത്യഭാമയാണെങ്കിൽ ഇവരുടെ ഈ സംസാരം ശ്രദ്ധിക്കുകയാണ്, ചെല്ല് ചെല്ല് എന്നൊക്കെ ശ്യാമ പറയുന്നതൊക്കെ. തുടർന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഭാമ സംസാരിച്ച് ഇരുന്നവരോട് പറഞ്ഞിട്ട് ഇങ്ങ് അകത്തേക്ക് വരികയാണ്. അന്നേരം എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയൂ പറയൂ എന്നിങ്ങനെ ശ്യാമ വീണ്ടും ആക്കുകയാണ്. തുടർന്ന് രോഹിത് ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് പറയുകയാണ്, ഈ ഇഷ്ടമില്ലാത്തവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ അതിന് അധികം ആയുസ്സുണ്ടാവില്ല എന്നാണ് പറയുന്നതെന്ന്. അന്നേരം ഭാമ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നീ ഇവളെ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ എന്ന്. അന്നേരം അല്ല എന്നിങ്ങനെ രോഹിത് കണ്ണടച്ച് കാണിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വലിയ സ്നേഹത്തിലല്ലേ, അതുപോലെ തന്നെയാണ് വിഷ്ണുവിൻ്റെയും മധുശ്രീയുടെയും കാര്യത്തിൽ, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രോഹിത് ആകെ അങ്ങ് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമയോട് ഇങ്ങനെ പതിയെ പറയുകയാണ്, വിഷ്ണു ബ്രോയുടെയും മധുശ്രീയുടെയും കാര്യത്തിൽ സ്നേഹം ഉണ്ടാവുമെന്നാണ് സത്യാമ്മ പറയുന്നത്.
പറയുന്നതെന്ന്. അന്നേരം എന്തുവാന്നും പറഞ്ഞിങ്ങനെ ശ്യാമയാണെങ്കിൽ ദേഷ്യം കടിച്ചമർത്തുകയാണ്. തുടർന്ന് ഇഷ്ടമല്ല, യോജിപ്പില്ല, വിയോജിപ്പില്ല, ചേരില്ല, അങ്ങനെയുള്ള ഒരു വാക്കും ഇവിടെ നിന്ന് കേൾക്കാനായിട്ട് പാടില്ല, മര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണം കേട്ടല്ലോ എന്നിങ്ങനെ ഒന്നുകൂടി ശ്യാമയോടും രോഹിത്തിനോടും ബലം പിന്നെ കർ കർശനമായിട്ട് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് മാറിപ്പോവുകയാണ്. ഇത് ഈ സമയത്ത് ഈ സമയത്തോടു കൂടി തന്നെ മധുശ്രീയും വീട്ടുകാരും ഒക്കെ എത്തുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കാറിൽ നിന്ന് മധുശ്രീയും അച്ഛനും അമ്മയും ഒക്കെ ഇറങ്ങി ഇങ്ങനെ അകത്തേക്ക് വരികയാണ്. അന്നേരം മധുശ്രീ ഇങ്ങനെ ഒരുങ്ങി കല്യാണ പെണ്ണിനെ പോലെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് സത്യഭാമ ഇങ്ങനെ സന്തോഷത്തോടെ അടിമുടി നോക്കുകയാണ്. അന്നേരം ആഹാ സുന്ദരിക്കുട്ടിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശിവൻകുട്ടിയും കനകലതയും ബ്രോക്കർ വിജയകുമാറും ഒക്കെ ആകെ സന്തോഷത്തിലാണ്. തുടർന്ന് മധുശ്രീയും കെട്ടിപ്പിടിക്കുകയും നെറ്റിയിലേക്ക് മുത്തം കൊടുക്കുകയും ഒക്കെ ഭാമ ചെയ്യുകയാണ്. ഈ സമയത്ത് പപ്പിമോളാണെങ്കിൽ ആ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മധുശ്രീയുടെ സന്തോഷമൊക്കെ കണ്ടിട്ട് ബാഡ് ഗേൾ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പപ്പി അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. അന്നേരം ഇവർ സത്യഭാമയുടെയും മധുശ്രീയുടെയും പെരുമാറ്റവും സംസാരവും ഒക്കെ കണ്ടിട്ട് രോഹിത് ശ്യാമയോട് പറയുന്നുണ്ട്, ഇനി ആര് വിചാരിച്ചാലും ഈ നിശ്ചയം മുടങ്ങില്ല, അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഇല്ല രോഹിത്, നിശ്ചയം മുടങ്ങും എന്നിങ്ങനെ ശ്യാമ ഇങ്ങനെ ഉറപ്പോടുകൂടി പറയുകയാണ്. അന്നേരം രോഹിത് ഇങ്ങനെ ശ്യാമ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കുഞ്ഞേച്ചി ഇങ്ങോട്ട് വന്നോട്ടടി എന്നിങ്ങനെ ശ്യാമ മനസ്സിൽ ദേഷ്യത്തോടു കൂടി മധുശ്രീയെ നോക്കി ഇങ്ങനെ പറയുകയാണ്. അതേസമയം കാറിൽ വരുന്ന ശാലിനിയും കാണിക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോഴേ എപ്പിസോഡ് അവസാനിക്കുന്നുള്ളൂ. നിശ്ചയ ദിവസം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഇത് എത്ര എപ്പിസോഡ് നീണ്ടു പോകുമെന്നറിയില്ല. എന്തായാലും നിശ്ചയം നടക്കില്ല, ശാലിനി എത്തും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് കാണാം. Okay, thank you.